തുറന്നു പറച്ചിലൂടെയും നിലപാടുകളിലൂടെയും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയ ആളാണ് ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ. ഇപ്പോഴിതാ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കുറിച്ച് ഫാദർ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. mohanlal അടുത്ത കാലത്ത് സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പടങ്ങളാണ് ചെയ്യുന്നത്. പക്ഷേ mammootty പടങ്ങൾ നിലവാരത്തിൽ താഴുന്നില്ലെന്നും ജോസഫ് പുത്തൻപുരയ്ക്കൽ പറയുന്നു. mohanlal അടുത്ത കാലത്ത് സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പടങ്ങളാണ് ചെയ്യുന്നത്. പക്ഷേ mammootty പടങ്ങൾ നിലവാരത്തിൽ താഴുന്നില്ല. ഒരു നിലവാരവും ഇല്ലാത്ത പടങ്ങളാണ് mohanlal ചെയ്യുന്നത്. വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം. ഇത്തരം മോശം പടങ്ങളിൽ അഭിനയിക്കാൻ പോകരുത് എന്നാണ് ജോസഫ് പുത്തൻപുരയ്ക്കൽ പറഞ്ഞത്. മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിനായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എമ്പുരാൻ വരുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് കാണുമ്പോൾ അറിയാം, എല്ലാം ഭയങ്കരമാണെന്ന് പറയും, കാണുമ്പോൾ പലതും വട്ടപ്പൂജ്യം. മോഹൻലാലിനെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഇടയ്ക്ക് ഇറങ്ങിയ പടങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ നിലവാരത്തെ വളരെയധികം കുറച്ചു കാണിച്ചു എന്ന് ഫാദർ പറയുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പടങ്ങളൊന്ന് മമ്മൂട്ടിയുടെ തനിയാവർത്തനവും മറ്റൊന്ന് മോഹൻലാലിന്റെ കിലുക്കവും ആണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മമ്മൂട്ടിക്കും മോഹൻലാലിനും ജോസഫ് പുത്തൻപുരയ്ക്കൽ ഉപദേശവും നൽകുന്നുണ്ട്. മമ്മൂട്ടിക്ക് നല്ല അഭിനയമുണ്ട്. തരംതാഴ്ന്ന റോളുകളിൽ അഭിനയിക്കരുത്. നല്ല നിലവാരത്തിൽ തന്നെ നിൽക്കണം. mohanlal എടുക്കുന്ന പടങ്ങൾ സെലക്റ്റീവ് ആവണം. പ്രതീക്ഷ നൽകിയിട്ട് വട്ടപ്പൂജ്യം ആകരുത് എന്നും ജോസഫ് പുത്തൻപുരയ്ക്കൽ പറയുന്നു. അതേസമയം എമ്പുരാനാണ് മോഹൻലാലിന്റെ റിലീസിനൊരുങ്ങുന്ന ചിത്രം. മാർച്ച് ഇരുപത്തെട്ടിന് ചിത്രം തിയേറ്ററിലെത്തും. ബസൂക്കയാണ് മമ്മൂട്ടിയുടെ വരാനിരിക്കുന്നത്. ഏപ്രിലിൽ ചിത്രം തിയേറ്ററിലെത്തും. കൂടാതെ ഇരു നടന്മാരുടെ നിരവധി സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്.